All Chinese crew. Houthi ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ തന്ത്രവുമായി ചരക്ക് കപ്പലുകൾ. ചെങ്കടലിൽ ഹൂതികളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ ചൈനീസ് കപ്പലുകളാണെന്ന് സിഗ്നലുകൾ നൽകി ചരക്ക് കപ്പലുകൾ. നിരവധി കപ്പലുകളാണ് ഇതിനോടകം തങ്ങൾക്ക് ചൈനയുമായാണ് ബന്ധമെന്ന സിഗ്നലുകൾ കാണിച്ച് ചെങ്കടൽ കടക്കാൻ ശ്രമിക്കുന്നത്. അഞ്ചോളം ചരക്ക് കപ്പലുകളാണ് ഓൾ ചൈനീസ് ക്രൂ അല്ലെങ്കിൽ സമാനമായ സിഗ്നലുകൾ നൽകി ചെങ്കടൽ കടക്കാൻ ശ്രമിച്ചത്. നിലവിൽ രണ്ട് കപ്പലുകൾ ചൈനീസ് ബന്ധമുണ്ടെന്ന സൂചന നൽകി ചെങ്കടലിലുണ്ട്. കൂടാതെ രണ്ട് കപ്പലുകൾ ഇതേ തന്ത്രം ഉപയോഗിച്ച് ചെങ്കടൽ വഴി ഏഷ്യയിലേക്ക് സഞ്ചരിക്കുകയാണ്. കൂടാതെ അഞ്ചാമത്തെ കപ്പൽ ഗൾഫ് ഓഫ് ആദനിലേക്കും നീങ്ങുകയാണ്. നിലവിൽ ചെങ്കടലിൽ ആക്രമണം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ ഭീഷണി വർദ്ധിച്ചു വരികയാണ്. എന്നാൽ israel ബന്ധമുള്ള കപ്പലുകൾ മാത്രമാണ് ആക്രമിക്കുന്നത് എന്നാണ് ഹൂതികൾ പറയുന്നത്. ഈ ആക്രമണങ്ങൾ ആഗോളതലത്തിൽ ചരക്ക് നീക്കത്തെ ബാധിക്കുകയും എണ്ണവിലയിലെ വർധനവിന് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം U K U S സംയുക്തമായി ഹൂതികൾക്ക് നേരെ വ്യോമാക്രമണം നടത്തിയിരുന്നു. എന്നാൽ ഈ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് പറഞ്ഞ ഹൂതികൾ ഇനിയും ആക്രമണങ്ങൾ തുടരുകയാണെങ്കിൽ മേഖലയിലുള്ള U S U K military ബേസുകൾക്ക് നേരെ ആക്രമണമുണ്ടാകുമെന്നും അറിയിച്ചു. അതിനിടെ yemen ഇൽ U S U K ആക്രമണം നടത്തുന്നത് മേഖലയിൽ സംഘർഷം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുമെന്ന് ഐക്യരാഷ്ട്ര സംഘടനയിലെ ചൈനീസ് അംബാസഡർ ഷാങ് ജുൻ പറഞ്ഞു. അതിനിടെ yemen ഇലെ houthi കേന്ദ്രങ്ങളിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നേതൃത്വത്തിൽ നടന്ന ആക്രമണത്തോടെ പശ്ചിമേഷ്യ കൂടുതൽ പ്രക്ഷുബ്ധമാവുന്നു. ശക്തമായ തിരിച്ചടി ഉറപ്പാണെന്ന് ഹൂതികളുടെ മുന്നറിയിപ്പിനെ തുടർന്ന് മിക്ക ചരക്ക് കപ്പലുകളും ചെങ്കടൽ വഴിയുള്ള സഞ്ചാരം അവസാനിപ്പിച്ചു. അഞ്ച് സൈനികരുടെ മരണത്തിനും ആറു പേർക്ക് പരിക്കേൽക്കുന്നതിനും ഇടയാക്കിയ ആക്രമണത്തിന് കനത്ത തിരിച്ചടി ഉറപ്പാണെന്ന് ഹൂതികൾ ആവർത്തിച്ചു. പാലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണ ആവർത്തിച്ച ഹൂതികൾ ഇസ്രയേലിന്റെ കപ്പൽ സേവനം മാത്രമാണ് അമേരിക്കയും ബ്രിട്ടനും ലക്ഷ്യമിടുന്നത് എന്നും കുറ്റപ്പെടുത്തി. എന്നാൽ സ്വന്തം സൈനികരെയും അന്താരാഷ്ട്ര ചരക്കു നീക്കവും സംരക്ഷിക്കുന്നതിന് കൂടുതൽ ആക്രമണത്തിന് മടിക്കില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. yemen ഇലെ ഹൂതികൾ ഭീകര സംഘടനയാണെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. സ്വയം പ്രതിരോധത്തിനുള്ള പരിമിതവും അനിവാര്യവുമായ ആക്രമണമാണ് നടത്തിയതെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക പറഞ്ഞു. നെതർലൻഡ്സ്, ഓസ്ട്രേലിയ, കാനഡ, ബഹ്റിൻ എന്നീ രാജ്യങ്ങളും ആക്രമണത്തിന് സഹായം നൽകിയതായി ജോ ബൈഡൻ പറഞ്ഞു. എന്നാൽ അമേരിക്കൻ അഭ്യർത്ഥന നിരസിച്ചതായി ഇറ്റലി പ്രതികരിച്ചു. yemen ഇലെ ആക്രമണത്തിന് പിന്നാലെ എണ്ണവില നാല് ശതമാനത്തിലധികം ഉയർന്നു. തുർക്കിയിലേക്ക് പോവുകയായിരുന്ന എണ്ണ ടാങ്കർ വ്യാഴാഴ്ച ഒമാൻ തീരത്തിന് സമീപം വെച്ച് ഇറാൻ പിടിച്ചെടുത്തതും സംഘർഷത്തിന് ആക്കം കൂട്ടി. yemen ഇലെ അമേരിക്ക ബ്രിട്ടൻ സംയുക്ത വ്യോമാക്രമണത്തെ ഒമാൻ അപലപിച്ചു. israel വ്യോമാക്രമണത്തിൽ gaza യിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി അൻപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം. ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പേർക്ക് പരിക്കേറ്റു. വെള്ളിയാഴ്ച മധ്യ gaza യിലെ അൽമഷാലയിലുണ്ടായ israel വ്യോമാക്രമണത്തിൽ ഒൻപത് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. പതിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. gaza യിൽ മരണം ഇരുപത്തിമൂവായിരം കടന്നു. അറുപതിനായിരത്തിലധികം പേർക്ക് പരിക്കുമേറ്റു. അതേസമയം അന്താരാഷ്ട്ര കോടതിയിൽ ദക്ഷിണാഫ്രിക്കയുടെ വംശഹത്യാ ആരോപണം തള്ളിയ israel സ്വയം രക്ഷയ്ക്കുള്ള നടപടികളാണ് gaza യിൽ തുടരുന്നത് എന്ന് വാദിച്ചു. ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച കേസിൽ രണ്ടു ദിവസത്തെ വാദം വെള്ളിയാഴ്ച സമാപിച്ചു. കോടതിയുടെ തീരുമാനം വൈകാതെ പ്രഖ്യാപിക്കുമെന്ന് അന്താരാഷ്ട്ര കോടതി പ്രസിഡന്റ് ജോവാൻ ഡൊണാക് പറഞ്ഞു. News desk Keralakaumudi.